ചിങ്ങം പിറന്നതോടെ ഇത് കർഷകർക്ക് പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ ഉദിച്ചുയരുന്ന നാളുകൂടിയാണ്. സമൃദ്ധിയുടെ പൂക്കാലത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയാണ് കർഷകർ.
ഒരു മാസം നീണ്ടുനിന്ന രാമായണ പാരായണ കാലത്തിന് പരിസമാപ്തിയായി. ചിങ്ങം പിറന്നു. കൊല്ലവർഷാരംഭമായ ചിങ്ങം കാർഷിക സംസ്കൃതിയോട് ചേർന്നു നിൽക്കുന്നു. കർക്കിടകത്തിലെ സങ്കടം പെയ്തൊഴിഞ്ഞിരിക്കുന്നു. ചിങ്ങത്തിന്റെ പുണ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കാർഷിക ഭൂമിയൊന്നാകെ പച്ചപ്പട്ടുടുത്തതുപോലെയാണ്. വിളയിറക്കണം, നൂറുമേനി കൊയ്യണം. അതിനായി ഞാറ്റുപാട്ടിന്റെ താളത്തിൽ മണ്ണൊരുക്കണം. കാലാവസ്ഥാ വ്യതിയാനവും പേമാരിയുമൊക്കെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും പുത്തൻ നാമ്പുകൾ മണ്ണിൽ മുളച്ചു പൊന്തുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
കർഷകരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങം ഒന്നെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ദിവസമാണ്. ഒരു കൊല്ലത്തേക്കുള്ള വിളവ് ഉണ്ടാക്കുന്ന ദിവസമാണ്. വിളവ് രണ്ടൊന്ന് പ്രളയത്തിൽ കുറേ പോയിക്കുന്നതിന് കൂടിയിട്ട് എന്നാലും നമ്മളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഓരോ സമയത്തും. ഇപ്പം പറ നിറച്ചിങ്ങനെ നിൽക്കുക, വിത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെച്ചത്. അതാണ് പറ നിറച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും കൂടുതലും കൃഷി ഉണ്ടാക്കണം എന്നുള്ള നിലക്ക് ആണ് ചെയ്യുന്നത്. കുറേ പോയിക്കുന്ന പൈസയൊക്കെ എന്നാലും നമ്മൾ വിടൂല എന്നുള്ളത് തന്നെയാണ് കൃഷി സംബന്ധിച്ചിടത്തോളം.
ചിങ്ങം പിറന്നാൽ ചിത്തം നിറഞ്ഞു എന്നൊരു ചൊല്ലുമുണ്ട്. ഓണത്തെ വരവേൽക്കാനെന്നോണം വിടർന്നു നിൽക്കുന്ന വ്യത്യസ്ത നിറത്തിലുള്ള പൂക്കൾ മനസ്സു നിറയ്ക്കുന്നു. പൂക്കളം അഴകുകൂട്ടുന്ന വീട്ടുമുറ്റങ്ങൾ വന്നെത്തുന്ന ചിങ്ങത്തെ MALAYALIകൾ കാത്തിരുന്നാണ് വരവേൽക്കുന്നത്. മണ്ണും മനുഷ്യനും ഒന്നാകുന്ന പുണ്യമാണ് ചിങ്ങം. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ചിങ്ങപ്പുലരിയിലേക്കാണ് കണ്ണു തുറന്നിരിക്കുന്നത്. വയലുകൾ പൊൻകതിരുകളാൽ സമ്പന്നമാകട്ടെ. പറയും പത്തായവും നിറയട്ടെ. തൊടികൾ പൂക്കളാൽ സമ്പുഷ്ടമാകട്ടെ. പൊന്നോണത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ സാധിക്കട്ടെ. പ്രശോഭ് കുറ്റിയിലിനൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ, janam, കോഴിക്കോട്.